ഇന്ന് Pilleronam. ചിങ്ങമാസത്തിലെ തിരുവോണം പോലെ തന്നെ കർക്കിടക മാസത്തിലെ തിരുവോണ ദിവസം കൊണ്ടാടി വന്നിരുന്ന ഒരു ആഘോഷമാണ് Pilleronam. കുറിഞ്ഞി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഉണ്ണിയൂട്ട് ഭക്തിസാന്ദ്രമായി.
കുറിഞ്ഞി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഉണ്ണിയൂട്ട്. കർക്കിടക മാസത്തിലെ തിരുവോണ ദിനത്തിലാണ് ഉണ്ണിയൂട്ട് നടത്തുന്നത്. ചിങ്ങമാസത്തിലെ ഓണസംബന്ധിയായ ചടങ്ങുകളൊന്നും തന്നെ പിള്ളേരോണത്തിനുണ്ടാവില്ല. എങ്കിലും കർക്കിടക വറുതിയിൽ പോലും ഓണാഘോഷത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സദ്യ ഈ ആഘോഷത്തിന്റെയും പ്രത്യേകതയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഓണാഘോഷം എന്ന രീതിയിലാണ് Pilleronam എന്ന പേര് അന്വർത്ഥമാക്കുന്നത്.
പ്രഹ്ലാദ് എങ്ങനെ ജനിച്ചു? അതായത് പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിന്റെ മകനാണ്. ഭഗവാന്റെ കാവൽക്കാരായിരുന്നു ജയവിജയന്മാരെന്ന് പറഞ്ഞത്. ഭഗവാന്റെ കാവൽക്കാരായിരുന്നു. അപ്പം ബ്രഹ്മാവ് ആദ്യം സൃഷ്ടിച്ച നാല് കുമാരന്മാർ ഈ ഭഗവാനെ കാണാനായിട്ട് വരുന്നു. അപ്പം ജയവിജയന്മാർ അവരെ തടയുന്നു. തടഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് പോകാൻ അല്ലെങ്കിൽ സനത്കുമാരന്മാർക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും സനത്കുമാരന്മാർ ഇവരെ ജയവിജയന്മാരെ ശപിക്കുന്നു. അങ്ങനെ ശപിച്ചിട്ടാണ്.
വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന ഉണ്ണിയൂട്ടിൽ വ്രതശുദ്ധിയോടുകൂടി 12 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്ക് ക്ഷേത്രസന്നിധിയിൽ വെച്ച് നേദിച്ച പ്രസാദം വിളമ്പിക്കൊടുക്കുന്നു. എല്ലാ കുട്ടികളെയും ഭഗവാനായി സങ്കല്പിച്ചാണ് പ്രസാദം വിളമ്പുന്നത്. നിരവധി ഭക്തജനങ്ങളാണ് ഉണ്ണിയൂട്ടിൽ പങ്കാളികളായത്. തുടർന്ന് തിരുവോണമൂട്ടും കാൽകഴുകിച്ചൂട്ടും നടന്നു. ശേഷം ഭക്തജനങ്ങൾക്കായി അന്നദാനവും ഉണ്ടായിരുന്നു. i4U news, Pala.